ആ വുളുവെടുത്തിട്ട് കിടപ്പറയിൽ വന്ന് കിടന്നുറങ്ങുന്ന മനുഷ്യന്റെ ചാരത്ത് അള്ളാഹുവിന്റെ മലക്കുകൾ വന്ന് നിൽക്കുകയാ. എന്നിട്ട് ആ മലക്ക് ദുആ ചെയ്യുന്നു, അല്ലാ അല്ലാഹുമ്മ ഗ്ഫിർ ലി അബ്ദിക ഫുലാൻ. ഈ വുളുവെടുത്തിട്ട് കിടന്നുറങ്ങുന്ന മനുഷ്യനുണ്ടല്ലോ, ഇവന്റെ പാപം നീ പുറത്തു കൊടുക്കണേ അല്ലാ. നിസ്കരിക്കുന്നവന് വേണ്ടിയല്ല, ഖുർആൻ ഓതുന്നവന് വേണ്ടിയല്ല, സദാ പടച്ചവനെ സദഖ കൊടുക്കുന്നവന് വേണ്ടിയല്ല, വഅദ് പറയുന്നവന് വേണ്ടിയല്ല, ദിക്ർ പറയുന്നവന് വേണ്ടിയല്ല, പടച്ചവനെ സുജൂദിൽ കിടക്കുന്ന മനുഷ്യന് വേണ്ടിയല്ല, പാതിരാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ഒളുവെടുത്തിട്ട് കിടന്നുറങ്ങുന്നവന്റെ തലയുടെ ഭാഗത്ത് മലക്കുകൾ വന്ന് നിന്നിട്ട് പറയുന്നു, നാഥാ ഇവന്റെ പാപം പൊറുക്കണേ അല്ലാ, ഈ പെണ്ണിന്റെ പാപം പൊറുക്കണേ അല്ലാ.